രണ്ടാം അണ്ടല്ലൂർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കണ്ണൂർ കനകത്തൂർ ശ്രീ കൂറുമ്പക്കാവ് തിറമഹോത്സവത്തിന് തുടക്കമായി. ഇന്നലെ വൈകുന്നേരം ആറ് മുപ്പതിനും ആറ് നാൽപ്പത്തിയൊന്നിനും ഇടയിൽ കാവിൽ കയറൽ ചടങ്ങ് നടന്നു. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കുമിടയിൽ ചക്ക എഴുന്നള്ളത്ത് രാമായണത്തിലെ വിവിധ കഥാപാത്രങ്ങളായ ശ്രീരാമൻ, ലക്ഷ്മണൻ, ഹനുമാൻ, സീതയും മക്കളും തുടങ്ങിയവയെ പറ്റിയുള്ള തോറ്റം ചൊല്ലലും ശേഷം ചക്കകൊത്ത് കർമ്മവും നടന്നു.
ശ്രീരാമസ്വാമിക്ക് വനവാസ സമയത്ത് ഏറ്റവും പ്രിയമായ ഒരു ഭക്ഷണമായിരുന്നു ചക്ക. അത് കേരളത്തിൽ മാത്രം കിട്ടിയതുകൊണ്ടാണ് കേരളത്തിലൂടെ ശ്രീരാമസ്വാമി ശ്രീലങ്കയിൽ നിന്ന് മടങ്ങിപ്പോകുന്ന വഴിക്ക് ഈ ചക്കയോടുള്ള പ്രിയം കൊണ്ടാണ് ഈ ചക്ക നിവേദ്യമായിട്ട് തന്നെ ഇവിടെ അർപ്പിക്കുന്നത്. ഈ ഞങ്ങളെ ചുറ്റുപാടുള്ള വീട്ടിലും അണ്ടലൂർക്കാവിലും ഈ ചക്ക ഭക്ഷിക്കുന്ന കഴിക്കുന്നത് ഇതിന് ശേഷം മാത്രമാണ്. ഈ ഉത്സവത്തിന് ഈ കൊത്തിയതിന് ശേഷം മാത്രമേ ചക്ക എല്ലാവരും കഴിക്കുള്ളൂ. അതുവരെ ആരും ചക്ക കഴിക്കില്ല.
ഇന്ന് രാത്രി കാവിന്റെ കഴകപ്പുരിയായ തെക്കമ്പാത്ത് തറവാട്ടിൽ നിന്ന് കുടവരവ് പുറപ്പെട്ട് അർദ്ധരാത്രിയോടെ കാവിൽ എത്തിച്ചേരും. നാളെ പുലർച്ചെ മുതൽ നാല് ദിവസങ്ങളിലായി വിവിധ തെയ്യക്കോലങ്ങൾ കെട്ടിയാടും. എല്ലാ ദിവസവും രാത്രി അന്നദാനവും ഉണ്ടാവും.
A K G Memorial Cooperative Hospital, Kannur.